നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ കാണുന്ന ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് ജുനൈദിന്റെ ബൈക്ക് അപകടം. ഇന്നലെ 6:20-നാണ് ജുനൈദ് ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ബൈക്കിൽ പോകുന്ന വഴി ഒരു മൺകൂനയിൽ ബൈക്ക് തട്ടി അങ്ങനെ മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ മരണപ്പെട്ട് കിടക്കുന്ന ആ സമയത്ത് ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. കുറേ ബസ് ജീവനക്കാർ വന്നു. അവരാണ് ആദ്യം ജുനൈദ് ഇതുപോലെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ഉടൻ തന്നെ അവർ മട്ടാഞ്ചേരിയിലുള്ള മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇത് ഈ ജുനൈദിനെ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ, രാത്രി 2 മണിയായപ്പോൾ ഞാൻ ബാത്റൂമിൽ പോകാൻ എഴുന്നേറ്റിട്ട് ഫോണിങ്ങനെ കുത്തി വെച്ചേക്കുമായിരുന്നു. അപ്പം ജസ്റ്റ് അതൊന്ന് നോക്കാനായിട്ട് ഞാൻ ചെന്ന് ഞാൻ വെറുതെ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് ഈ വാർത്ത കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇത് സത്യമാകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം ഒരു 1.5 വർഷം കൊണ്ട് എനിക്ക് ജുനൈദിനെ അറിയാവുന്നതാണ്, സോഷ്യൽ മീഡിയ വഴി അറിയാവുന്നതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അവരൊരു സംശയം പറയുന്ന ഒരു ബ്ലോഗാണ് ഞാൻ ആദ്യം കാണുന്നത്. എന്നിട്ട് മറ്റുള്ളവരുടെ വോയിസൊക്കെ ഉണ്ടായിരുന്നു അതിനകത്തിൽ. പിന്നെ ഞാൻ പെട്ടെന്ന് ജുനൈദിന്റെ പേജിൽ ചെന്ന് നോക്കിയപ്പോഴേ ഇതുപോലെ മരണവാർത്ത കണ്ടു. ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടമായി. ഏകദേശം ഒരു വർഷം മുന്നെയാണെന്ന് തോന്നുന്നു ഞാൻ ഒരു മരണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ജുനൈദ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ എടുത്ത് ഞാൻ റിമിക്സായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മുതലേ ഞാൻ ജുനൈദിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടവുമാണ്, വീഡിയോസൊക്കെ ഞാൻ കാണാറുമുണ്ട്. അപ്പം മരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. ജുനൈദ് വഴിക്കടവ് ആലപ്പോട്ടിൽ ചോരക്കര വീട്ടിൽ ഹംസയുടെ മകനാണ് ഈ ജുനൈദ് എന്ന് പറയുന്ന ഈ ബ്ലോഗർ. ഇദ്ദേഹം ഡഷ്മാഷ് ഡാൻസ് ഇതൊക്കെയാണ് ചെയ്യുന്നത്. വളരെ മനോഹരമാണ്, വളരെ കാണാനും വളരെ നല്ലതാണ്. ഈ ജുനൈദ് കുറച്ച് നാൾ മുന്നേ ഒരു 2 വർഷം കൊണ്ടായെന്ന് തോന്നുന്നു, സോഷ്യൽ മീഡിയ ഞാൻ നേരത്തെയും കണ്ട വാർത്തയാണ്. ഇപ്പോൾ ഇതൊന്നും പറയുന്നതൊന്നും ശരിയല്ല, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല. ഒരു 2 വർഷം മുന്നേ സോഷ്യൽ മീഡിയ വഴി ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുകയും ആ പെൺകുട്ടി 2 വർഷത്തോളം ഇദ്ദേഹത്തോടൊപ്പം താമസിച്ചു. പലയിടത്തും പോയി താമസിച്ചിട്ടുണ്ട്.
2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാർച്ച് ഫസ്റ്റ് വീക്കായിരുന്നു ഇദ്ദേഹത്തെ ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ജയിലിലൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം. ഈ കഴിഞ്ഞ ദിവസമാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിയ ഉടൻ തന്നെയാണ് ഇദ്ദേഹം മരണപ്പെട്ടതും. അപ്പം സ്വാഭാവിക മരണമാണോ അതോ ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്ന് ചെറിയ രീതിയിൽ സംശയം പോലീസിനില്ലാതില്ല. ഇപ്പോൾ അന്വേഷണം തുടരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ട്രോളി ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ വീഡിയോസ് ആ സമയത്തും പോലീസ് കൊണ്ട് സമയത്ത് വിട്ട് അദ്ദേഹത്തിൻ്റെ നമ്മൾ ചാനലെടുത്ത് നോക്കി യൂട്യൂബിൽ അങ്ങനെ വീഡിയോസ് കുറവാണ്. ഇൻസ്റ്റയിൽ കളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല കാണാനും അദ്ദേഹം ചെയ്യുന്ന ഓരോ ഡാൻസും നമ്മളെ ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ കഴിവുള്ള ഒരു നല്ലൊരു ബ്ലോഗർ തന്നെയാണ് അദ്ദേഹം. അപ്പം നിന്നിറങ്ങി വന്നതിന് ശേഷമാണ് ഈ മരണം നടക്കുന്നത്. കൊലപാതകമല്ല, സോറി, മരണം നടക്കുന്നത്. ദൈവമേ, സത്യമാകരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷെ കണ്ട് ഞാൻ നോക്കിയ ഉടനെ അതിൻ്റെ അദ്ദേഹം മരിച്ചിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ അത് ഇന്നാണ് ഞാൻ കണ്ടത്. ഇപ്പം പോസ്റ്റ് 2 വർഷക്കാലം ആ പെൺകുട്ടിയുടെ കൂടെ അദ്ദേഹം താമസിക്കുകയും പല പല ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നത്. കാരണം ഞാനും ആദ്യമൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ടൊക്കെയുള്ള വീഡിയോസ് കണ്ടായിരുന്നു. ആ വീഡിയോസ് എന്ത് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലും എല്ലാവരും വന്നിട്ട് ഈ ജുനൈദിൻ്റെ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെയാണ് ഇട്ട് വെക്കുന്നത്. പക്ഷേ അദ്ദേഹം ഒരു കമൻറ്റിന് പോലും മോശമായി ഇന്ന് വരെ ആരോടും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെയും അദ്ദേഹം ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷവും വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോഴേ ഞാൻ ഒരു 1.5 വർഷം മുന്നാണ് ഈ ജുനൈദ് എന്ന് പറയുന്ന ആളിൻ്റെ വീഡിയോസ് ഞാൻ കാണുന്നത്. അപ്പം തൊട്ടേ ഞാൻ ഇങ്ങനെ കാണാറുണ്ട്. അപ്പം ഞാൻ അദ്ദേഹം മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോസ് ആ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തായിരുന്നു. അപ്പോൾ ഒരു 1.5 വർഷം മുന്നെയാണ് ആ വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഇത് ചെയ്യുന്നത് ശരിയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയുടെ സൗണ്ട് ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ പണി കിട്ടും, അതുകൊണ്ടാണ്. മരണമെത്തും നേരത്തെ കുറച്ച് നേരമെങ്കിലും എൻ്റെ കൂടെ ഇരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? മരണമെത്തും നേരം. പക്ഷേ അദ്ദേഹം മരിച്ച സമയത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ റംസാനല്ലായിരുന്നു, ഇപ്പം റംസാൻ മാസമല്ലേ, ഒരുപക്ഷെ വീട്ടിലേക്ക് ഈ നോയമ്പ് തുറക്കാനായി പോയ വഴിക്ക് പെട്ടെന്ന് അദ്ദേഹം വണ്ടി ഓടിച്ച് പോയതായിരിക്കും. അങ്ങനെ പെട്ടെന്ന് പോയ വഴിക്ക് അങ്ങനെ അപകടം ഉണ്ടായതാണോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഭയങ്കര സങ്കടമായി പോയി.
ഈ ഇദ്ദേഹത്തിനെ എല്ലാവരും ആ ഇടയ്ക്ക് എല്ലാവരും നെഗറ്റീവ് കമൻ്റ് ഇട്ട് ഇത് ഈ ജുനൈദിനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഇന്ന് തന്നെ അദ്ദേഹം മരിച്ചു കിടക്കുകയാണ്. മരിച്ച് ഈ സത്യത്തിൽ ശവസംസ്കാരം പോലും നടന്നിട്ടില്ല. അപ്പോഴും നമ്മുടെ it's me കൈസ് എന്ന് പറയുന്ന ഒരാൾ വളരെ മോശമായിട്ട് അദ്ദേഹം ഒരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ആ വീഡിയോ ഒക്കെ എടുത്ത് ഡാൻസ് കളിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്ന വീഡിയോസാണ് കണ്ടത്. ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ഒരു മനുഷ്യ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ഇങ്ങനെയൊക്കെ വന്ന് വീഡിയോസൊക്കെ ഇടാനായിട്ട് എങ്ങനെ തോന്നുന്നു അവർക്ക്? ആൾക്കാരെല്ലാം അതിൽ വന്ന് ഒരുപാട് കമൻ്റ് ഇട്ടതിന് ശേഷം അദ്ദേഹം കൈസ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ വേറൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴേ ഏകദേശം 1.25 മണിക്കൂറോളമായി ഇപ്പോൾ ആ വീഡിയോ മറ്റേത് ഡിലീറ്റ് ചെയ്തിട്ടിട്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സത്യാവസ്ഥ അറിയാതെ ഒരു മനുഷ്യരെ പറ്റി പറയുന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ അദ്ദേഹം ഈ കൈ ജുനൈദ് ആ പെൺകുട്ടി ഒരു 2 വർഷത്തോളം അവർ താമസിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടി ഇയാൾക്കെതിരെ പീഡന കേസെന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്നത്. അപ്പോൾ 2 വർഷം കൂടെ താമസിച്ച് കഴിഞ്ഞിട്ട് പീഡന കേസ് അതെങ്ങനെയാണ് ആവുന്നത്? കുറച്ച് ദിവസം അങ്ങോട്ട് ജയിലിൽ കിടന്നതിന് ശേഷം ഇറങ്ങി വന്നതിന് ശേഷം ഈ ജുനൈദ് വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മകനുണ്ടെന്ന് തോന്നുന്നു. മകനെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒരു മകനുണ്ട്. വൈഫിനെ പറ്റിയൊന്നും എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. അപ്പോഴേ ഒരുപാട് സങ്കടം തോന്നിയ ഒരു വന്ന് പോയതായിരിക്കും. അതുകൊണ്ട് നമ്മൾ എവിടെ പോയെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോവുക. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പുറകിലാണ് പരുക്കുകൾ ഏറ്റിട്ടുള്ളത്. മുഖത്തിൻ്റെ ഇവിടെ ഒരു ശകലമൊക്കെ ഉണ്ട്, എന്നാലും പുറത്താണ് സാരമായ പരിക്കേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടെ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും ആ ഹോസ്പിറ്റൽ മട്ടാഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ വെച്ച് മരണം സ്ഥിരീകരിച്ചു മരിച്ചെന്ന്. അപ്പം നമ്മൾ എവിടെ പോയാലും ഹെൽമെറ്റ് വെച്ചിട്ട് പോവുക. എത്ര തിരക്ക് പിടിച്ച് പോകണമെന്നുണ്ടെങ്കിലും ഒന്ന് പതുക്കെ വണ്ടി ഓടിച്ച് പോവുക. ആ മൺകൂന കാണാഞ്ഞിട്ടായിരിക്കും ആ 6:20-ന് അതുവഴി പോയപ്പോഴാണ് ആ മരണമുണ്ടായത്. അതുകൊണ്ട് ദയവായി എല്ലാവരും ഇങ്ങനെ പോകുന്ന സമയത്ത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോവുക. അതുപോലെ അദ്ദേഹം മരിച്ചു പോയി. ഒരു അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു നിഷ്കളങ്കൻ്റെ മുഖമാണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ജുനൈദിനെ. നമുക്കിപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പെൺകുട്ടി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട പെൺകുട്ടിയാണ്. ഒരു 2 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ലാസ്റ്റിൽ ഈ പീഡന കുറ്റത്തിന് കേസ് കൊടുത്തത്. പിന്നെ അവർ പറയുന്നുണ്ട് എന്തോ കാര്യത്തിന് ഇയാളെ പോലീസ് പൊക്കുന്നത് തന്നെ ബാംഗ്ലൂരിൽ ഈ പെൺകുട്ടിയുമായുള്ള ഈ പ്രശ്നത്തിൻ്റെ പേരിൽ നാട് വിട്ട് കുവൈറ്റിലേക്കോ എങ്ങാണ്ട് പോകാനായിട്ട് പോകുന്ന വഴിക്ക് ബാംഗ്ലൂരിൽ വെച്ച് പിടിച്ചു. അങ്ങനെ ജുനൈദ് ഗൾഫിലേക്ക് പോകാനായിട്ട് ബാംഗ്ലൂരിൽ ചെന്നപ്പോഴാണ് ജുനൈദിനെ പിടിച്ചത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ മറ ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ജുനൈദിനെ പിടിച്ച് ജയിലിൽ കൊണ്ടുവന്നത്. എന്തായാലും തലയിൽ രക്തം വാർന്ന നിലയിലാണ് അദ്ദേഹത്തെ കാണാനായിട്ട് നമുക്ക് സാധിച്ചത്. അപ്പം തന്നെ കുറച്ച് ബസ് ജീവനക്കാർ അതുവഴി വന്ന് അവരാണ് ഈ ജുനൈദിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതും അതിനുശേഷമാണ് അവിടെ നിന്ന് മരിച്ചു എന്ന വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ മരിക്കുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹം ഒരു പാട്ട് പാടിയായിരുന്നു. ആ പാട്ട് ഞാനിവിടെ പ്ലേ ചെയ്യുകയാണ്. എന്തായാലും അറ്റം പറ്റുന്ന ഒരു പാട്ടും പാടിയാണ് ജുനൈദ് അവസാനമായി യാത്രയാകുന്നത്. ഈ കുറ്റം പറഞ്ഞവർക്കും പരിഹസിച്ചവർക്കും ചിരിച്ചവർക്കും ഒക്കെ ഇനി അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടാവില്ല, നമ്മോടൊപ്പം ഇല്ല ഇനി അദ്ദേഹം. അപ്പോൾ ഇനി ഈ കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും ചിരിച്ചവരുമൊക്കെ അവർക്ക് സത്യത്തിൽ ചിലർക്കൊക്കെ ഭയങ്കരമായിട്ട് ഓരോരുത്തരൊക്കെ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ ഇപ്പം ഈ വാർത്ത അറിഞ്ഞപ്പം ഭയങ്കരമായി സങ്കടമാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഈ it's me കൈസ് മാത്രമാണ് അദ്ദേഹത്തെ ഭയങ്കര മോശമായ രീതിയിൽ കുറ്റപ്പെടുത്തി സംസാരിച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ട് കുറ്റപ്പെടുത്തി സംസാരിച്ചൊരു വീഡിയോ ചെയ്തതെന്ന് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പം ഇത് മരിക്കുന്നതിന്റെ 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യുകയാണ്. ഈ ലോകത്തോടെ യാത്ര പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറ്റപ്പെടുത്തിയവർക്കും പരിഹസിച്ചവർക്കും ഒക്കെ ആർക്കും ഒരു ഭയങ്കര വേദനയായി മാറി. അവരുടെ വീട്ടുകാരോടൊപ്പം ഞാനും ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ജുനൈദിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നോയമ്പ് കാലത്ത് തന്നെ പടച്ചോന്റെ അടുത്തേക്ക് പോകാനായി അള്ളാഹു വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ജുനൈദിന്റെ കബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വീഡിയോ നിർത്തുന്നു.